ഒരു നൂറ്റാണ്ട് കാലം പല തലമുറകളെ ത്രസിപ്പിച്ച നേതാവാണ് vsachuthananthan. തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് പോരാട്ട വീര്യം പകർന്നു നൽകിയ ധീരനായ വിപ്ലവകാരി തന്നെയാണ്. Kerala ത്തെ ഇന്ന് കാണുന്ന Kerala മാക്കി ലോകത്തിന് മുന്നിൽ മാതൃകയാക്കി മാറ്റുന്നതിൽ നിർണായകമായ പങ്കുവഹിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ എക്കാലത്തെ മികച്ച നേതാക്കളിൽ ഒരാൾ തന്നെയാണ് വി എസ്. സമരം തന്നെ എൻ്റെ ജീവിതം എന്ന വാക്കുകൾ അനർത്ഥമാക്കുന്ന രീതിയിൽ പോരാട്ടങ്ങളുടെ നീണ്ട പട്ടിക തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ജീവിതം. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭീകരമായ പോലീസ് മർദ്ദനങ്ങളിൽ നിന്നും കാലനെ പോലും തോൽപ്പിച്ചുകൊണ്ടാണ് വി എസ് തന്റെ രാഷ്ട്രീയ കർമ്മഭൂമിയിലേക്ക് നടന്നു കയറിയത്. പോലീസുകാർ ബയണറ്റ് കുത്തിക്കയറ്റിയ പാടുകൾ അവശേഷിക്കുന്ന പാദങ്ങളുമായാണ് അദ്ദേഹം ജീവിതകാലം അത്രയും നടന്നു തീർത്തത്. പീഡനങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യനോടൊപ്പം എന്നും വി എസ് ഉണ്ടായിരുന്നു. അവന്റെ വേദനകൾ പങ്കിടാൻ, അവകാശ പോരാട്ടങ്ങളിൽ കൈപിടിക്കാൻ, അവന്റെ പ്രിയ സഖാവായി കൈപിടിച്ച് നടക്കാൻ ഏറ്റെടുത്ത എല്ലാ പ്രവർത്തനങ്ങളിലും തൻ്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച വ്യക്തിയാണ് vsachuthananthan. കർഷക, കയറ്, ചെത്ത്, മത്സ്യത്തൊഴിലാളികളുടെ അവകാശ പോരാട്ടങ്ങൾ നയിച്ച് തന്റെ കൗമാരകാലം മുതൽക്കേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടൊപ്പം നടന്ന വി എസ് പിൽക്കാലത്ത് സാമ്രാജ്യത്വ വിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് CPM-നൊപ്പം വർദ്ധിത വീര്യത്തോടെ നിലകൊണ്ട നേതാവാണ്. keralam കണ്ട ഏറ്റവും മികച്ച മുഖ്യമന്ത്രിമാരിൽ ഒരാൾ തന്നെയായിരുന്നു വി എസ്. 2006 മുതൽ 11 വരെയുള്ള 5 വർഷക്കാലം അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള LDF സർക്കാർ നടപ്പാക്കിയ നയങ്ങളും പരിഷ്കരണങ്ങളും Kerala ത്തെ ബഹുദൂരം മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കാലം Kerala ത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന വ്യക്തി കൂടിയാണ് vsachuthananthan. 15 വർഷക്കാലം യഥാർത്ഥ പ്രതിപക്ഷം എങ്ങനെയാവണമെന്ന് Kerala ത്തെ പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം തന്റെ ദൗത്യം കൃത്യമായി വിനിയോഗിച്ചു. 1967 അദ്ദേഹം നിയമസഭാ അംഗമാവുന്നത്. 25 വർഷങ്ങൾ നീണ്ട രാഷ്ട്രീയ സംഘടനാ പ്രവർത്തനങ്ങളുടെ പരിചയ സമ്പത്തോടെ അദ്ദേഹം നിയമസഭയിലും തന്റെ കഴിവ് തെളിയിച്ചു. ഇച്ഛാശക്തിയും നിശ്ചയദാർഢ്യവും മുന്നോട്ട് നയിച്ച നേതാവെന്ന് നിസ്സംശയം വിളിക്കാവുന്ന നിലയിലേക്കായിരുന്നു പിന്നീട് അങ്ങോട്ട് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അതുവരെ നടത്തി വന്ന പ്രവർത്തനങ്ങൾക്ക് നിയമസാധുത ഉറപ്പാക്കുന്ന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്ന വി എസിനെയാണ് പിന്നീട് keralam കണ്ടത് തന്നെ. തൊഴിലാളികളുടെയും കർഷകരുടെയും അവകാശങ്ങളുടെയും മുന്നണി പോരാളിയായിരുന്ന വി എസിന്റെ കന്നിപ്രസംഗം അവരുടെ ദുരിത ജീവിതം ഉയർത്തിക്കാട്ടുന്നതായിരുന്നു. പിന്നീട് അനുസൃതം അത് തുടരുകയായിരുന്നു. ജനകീയ പ്രശ്നങ്ങളിൽ, പാരിസ്ഥിതിക വിഷയങ്ങളിൽ, സ്ത്രീകളുടെ അവകാശ പോരാട്ടങ്ങളിൽ വി എസ് എന്നും മുൻനിരയിൽ തന്നെ നിലകൊണ്ടിരുന്നു. പാരിസ്ഥിതിക പ്രശ്നങ്ങളെ വർഗ സമരത്തിന്റെ ഭാഗമായി കണ്ടാണ് വി എസ് ഇടപെട്ടത്. നെൽപ്പാടങ്ങളുടെ സംരക്ഷണാർത്ഥം ആരംഭിച്ച പ്രസ്ഥാനത്തിന്റെ നേതൃത്വം നൽകിയ വി എസിനെ അന്ന് ആക്ഷേപിച്ചവർക്ക് തന്നെ പിന്നീട് തിരുത്തേണ്ടി വരികയായിരുന്നു. മതികെട്ടാനിലെ ഭൂമി കയ്യേറ്റം, പ്ലാച്ചിമടയിലെ കുടിവെള്ള പ്രശ്നം, മറയൂരിലെ ചന്ദനക്കൊള്ള, നേഴ്സിംഗ് സമരം, മൂന്നാറിലെ പൊമ്പിളൈ ഒരുമൈ സമരം തുടങ്ങി സമരങ്ങളിൽ നിന്ന് സമരങ്ങളിലേക്കും പ്രക്ഷോഭങ്ങളിൽ നിന്ന് പ്രക്ഷോഭങ്ങളിലേക്കുമുള്ള ഒരു പ്രയാണമായിരുന്നു ഒരു നൂറ്റാണ്ട് നീണ്ട ആ ജീവിതം.
ഐസിഫോസ് അഥവാ International Centre for Free and Open Source Solutions രൂപീകരിച്ചതും സംസ്ഥാന IT നയം രൂപീകരിച്ചതും വി എസ് മുഖ്യമന്ത്രിയായ കാലത്താണ്. ഇടതുപക്ഷവും വി എസും സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ പ്രസക്തി വിശദീകരിച്ചപ്പോൾ പരിഹസിച്ചവരായിരുന്നു കൂടുതൽ പേരും. എന്നാൽ ഇന്ന് അവരും വിവര സാങ്കേതിക വിദ്യയിലെ കുത്തകവൽക്കരണത്തിന്റെ അപകടം തിരിച്ചറിയുകയാണ്. വി എസ് ഇനിയില്ല. ആയിരങ്ങളുടെ അന്ത്യാഞ്ജലി ഏറ്റുവാങ്ങി അദ്ദേഹം യാത്രയാവുകയാണ്. പുന്നപ്രയിലെ വലിയ ചുടുകാട്ടിൽ ധീരരായ രക്തസാക്ഷികൾക്കൊപ്പം ഇനി വി എസും അന്ത്യവിശ്രമം കൊള്ളുകയാണ്. ഒരു യുഗം ഇവിടെ അവസാനിക്കുകയാണ്. പോരാട്ടം തന്നെ ജീവിതമായി കണ്ട് നിശ്ചയദാർഢ്യത്തിന്റെ പരിച്ഛേദമായി ഒരു നൂറ്റാണ്ട് kerala രാഷ്ട്രീയത്തിൽ നിറഞ്ഞു നിന്ന അതികായകന് വിട. പ്രിയ വി എസ്, നിങ്ങൾക്ക് മരണമില്ല. എക്കാലവും ഓർമ്മിക്കപ്പെടാനായി വിശ്രമിക്കുക.